വലിയ വിജയവും അതിൽ മുസ്ലിം ലീഗ് നേതാക്കളും പ്രവർത്തകരും വഹിച്ച പങ്കൊക്കെ വിവരങ്ങൾ ചെയ്യപ്പെട്ടു അഭിനന്ദനമായ വിജയമാണ് യു ഡി എഫിനുണ്ടായതെന്ന് വിലയിരുത്തി അതിനുശേഷം ഇന്നലെ റിസൾട്ട് വന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ടും മുസ്ലിം ലീഗും യു ഡി എഫും മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയ നയത്തിന് ജനങ്ങളുടെ അംഗീകാരം ലഭിച്ചതാണെന്ന് വിലയിരുത്തി ഇടതുപക്ഷ മുന്നണിക്കെതിരെ യു ഡി എഫ് പറയുന്ന കാര്യങ്ങൾ നൂറ് ശതമാനവും ശരിയാണ് എന്ന് ജനങ്ങൾ അംഗീകരിച്ചതിൻ്റെ പ്രതിഫലനമാണ് ഇന്നലെ വന്ന റിസൾട്ട് ഒമ്പത് വാർഡുകളാണ് എൽ ഡി എഫിൻ്റെ കയ്യിൽ നിന്ന് യു ഡി എഫ് കേരളത്തിൽ പിടിച്ചെടുത്തു അതുപോലെ തന്നെ ജയിച്ചെടുത്തൊക്കെ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കാനും സാധിച്ചു അതൊക്കെ യു ഡി എഫിനും മുസ്ലിം ലീഗിനുമൊക്കെ കേരളീയ സമൂഹത്തിൽ കിട്ടുന്ന ജല പിന്തുണയുടെ പ്രതിഫലനമാണ് എന്നതാണ് ലോകത്തിൻ്റെ വിലയിരുത്തൽ പിന്നെ ഞങ്ങൾ കാര്യമായി ചർച്ച ചെയ്തത് മുനമ്പം വിഷയം വിശദമായി പറയും എനിക്ക് ശബ്ദമില്ല ആ കാര്യത്തിൽ പ്രമേയം തരും പിന്നെ ആ കാര്യത്തിൽ മുസ്ലിം ലീഗ് എടുത്തൊരു എഫേർട്ടുണ്ട് ബഹുമാനപ്പെട്ട താങ്കളുടെ നേതൃത്വത്തിൽ ആദ്യം മതസംഘടനാ നേതാക്കന്മാരെ യോഗം വിളിച്ചു അഭിപ്രായ സമന്വയം ഉണ്ടായി ആ റൂ കോളേജ് എന്ന് പറയുന്ന ആ പ്രോപ്പർട്ടിയുടെ ഇപ്പോഴത്തെ അവകാശങ്ങളെ യോഗത്തിൽ വിളിച്ചു അവർക്ക് പറയാനുള്ളതും കേട്ടു മതസംഘടനാ നേതാക്കൾ എന്ന് പറഞ്ഞാൽ മതപണ്ഡിതന്മാരാണ് അവരൊക്കെ കൂട്ടിയിരുത്തിയിട്ടാണ് നിങ്ങളോട് സംസാരിച്ചത് അത് എല്ലാ ഭാഗത്തു നിന്നും അപ്രീഷിയേഷൻ കിട്ടിയ ഒരു നിലപാടായിരുന്നു അത് കഴിഞ്ഞ് കൂടുതൽ ചർച്ചകൾക്കായി നമുക്കറിയാം വാരാപ്പുഴ ആർച്ച് ബിഷപ്പിനെ ബഹുമാനപ്പെട്ട താങ്കളാവുകൾ ഗൗരക്ഷണ പ്രകാരം സന്ദർശിക്കുകയും ലഹു സാഹിബിൻ്റെ കൂടെ സന്ദർശിക്കുകയും എല്ലാവർക്കും സ്വീകാര്യമായ പൊതുവെ കേരളീയ സമൂഹത്തിൽ സംതൃപ്തിയും സ്നേഹവും പരസ്പര വിശ്വാസവും വളർത്താൻ ആവശ്യമായ ഒരു ചർച്ചകളൊക്കെ നടക്കുകയും കേരളീയ പൊതുസമൂഹം അത് അംഗീകരിക്കുകയും ചെയ്തതാണ് ൊക്കെ മുന്നോട്ട് പോകുകയാണ് അവിടെ നേരത്തെ മതസംഘടനകളുടെയും മുസ്ലിം ലീഗിൻ്റെയും ഒക്കെ അഭിപ്രായം ന്യായമായ അവകാശങ്ങളോട് കൂടി അവിടെ താമസിക്കുന്നവരെ കുടിയറക്കരുത് ആ എന്നാണ് മുസ്ലിം ലീഗിൻ്റെ ആയത്തിൽ ഒരു മാറ്റവും ഇല്ല ആ തീരുമാനം മുസ്ലിം ലീഗ് ഇന്നത്തെ ഞങ്ങളുടെ പ്രവർത്തക സമിതി യോഗം ഉയർത്തിപ്പിടിച്ചു അതാണ് ആദ്യത്തെ പ്രയായി എഴുതിയിട്ടുള്ളത് മറ്റൊന്ന് ആരാധനാലയം ഇന്ത്യയിൽ പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലൊക്കെ ആരാധനാലയങ്ങളുടെ നേരെയുള്ള കയ്യേറ്റം സർക്കാർ സ്പോൺസേഡ് നടക്കുകയാണ് ആരാധനാലയങ്ങളിൽ സംഘപരിവാറിൻ്റെ ആളുകൾ പോലീസിനെ കൂട്ടി ചിലടത്ത് ചിലടത്ത് സർവേക്കാരെ കൂട്ടിയൊക്കെ പോയി പള്ളികൾ തകർക്കുകയാണ് എതിർക്കുന്നവരെ വെടിവെച്ചുകൊണ്ട് ഇത്തരമൊരു സാഹചര്യം ആരാധനാലയ സംരക്ഷണ നിയമം ഇന്ത്യ രാജ്യത്തുണ്ട് ആ നിയമം ലംഘിച്ചുകൊണ്ടാണ് ചില ബി ജെ പി സർക്കാരുകൾ ഈ അക്രമം നടത്തി നടത്തിക്കൊണ്ടിരിക്കുന്നത് അതിനെക്കുറിച്ചുള്ള മൂന്നാമത്തെ കാര്യം എനിക്കറിയാം ന്യൂനപക്ഷങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നുണ്ട് അത് ഏത് സംസ്ഥാനത്തായിരുന്നാലും ഏത് രാജ്യത്തായിരുന്നാലും മുസ്ലിം ലീഗിന് അതിൽ ഒരേ അഭിപ്രായമുള്ളൂ ഉത്തരേന്ത്യയിലൊക്കെ മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു മണിപ്പൂരിൽ ക്രിസ്തീയ സമൂഹം പീഡിപ്പിക്കപ്പെടുന്നു ബംഗ്ലാദേശിൽ അവിടുത്തെ ന്യൂനപക്ഷ സമൂഹം പീഡിപ്പിക്കപ്പെടുന്നു എന്ന വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ് ഇത് ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ തന്നെ വളരെ ആശങ്കകൾ ഉയർത്തുന്ന ഒരു സാഹചര്യമാണ് അതിനെതിരെ നല്ല ഗവൺമെൻറ്റുകളും അതേതര വിശ്വാസികളൊക്കെ ഒറ്റക്കെട്ടായി നിന്ന് എല്ലാ മതങ്ങളെയും എല്ലാ വിശ്വാസങ്ങളെയും ആദരിച്ചും ബഹുമാനിച്ചും പരസ്പരം സ്നേഹിച്ചും മുന്നോട്ട് പോകണം എന്നൊരു പ്രമേയമുണ്ട് നാലാമത്തെ തന്നെയുള്ള പ്രമേയം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ജെ പി സിക്ക് വിട്ടിരിക്കുന്ന വഖഫ് ഭേദഗതി ബില്ലാണ് അത് സത്യത്തിൽ വഖഫിനെ ഇല്ലാതാക്കുന്ന ഒരു ബില്ലാണ് വഖഫ് കൊണ്ട് എന്താണോ ഉദ്ദേശിക്കുന്നത് അത് ഇല്ലാതാക്കാനുള്ള ഒരു നിയമമാണ് അതിനെതിരെ ജെ പി സിക്ക് മുമ്പാകെ മുസ്ലിം ലീഗും ഇന്ത്യ രാജ്യത്തിലെ വിവിധ മതേതര ജനാധിപത്യ സംവിധാനങ്ങളും സംഘടനകളും ഒക്കെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ആ ബില്ലുമായി മുന്നോട്ട് പോകുന്ന കേന്ദ്ര ഗവണ്മെന്റ് അവസാനിപ്പിക്കണം മത ന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നാണ് മറ്റ് ഒന്ന് ഇന്നെടുത്തൊരു തീരുമാനം വയനാട് സംബന്ധിച്ചാണ് പറഞ്ഞോട്ടെ വയനാട് സംബന്ധിച്ചാണ് വയനാട്ടിൽ നിങ്ങൾക്കറിയാം ഏറ്റവും ആദ്യം റിലീപ് പ്രവർത്തനത്തിന് ഇറങ്ങിയത് മുസ്ലിം ലീഗാണ് ഏറ്റവും അവസാനം അവിടുത്തെ റിലീപ് പ്രവർത്തനം അവസാനിപ്പിച്ച മുസ്ലിം ലീഗാണ് മുസ്ലിം ലീഗിൻ്റെ വൈറ്റ് കാർഡ് ീഗിൻ്റെ വനിതാ സംഘ ഞങ്ങൾ യൂത്ത് ലീഗ് പ്രവർത്തകർ അവർ ശാരീരികമായും സാമ്പത്തികമായും മറ്റെല്ലാ നിലയിലും അവിടെ സഹായം നൽകി ജനങ്ങൾ ബഹുമാനപ്പെട്ട തങ്ങളുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് ഞങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി അതിലെല്ലാ കാര്യങ്ങളും ഞങ്ങൾ ചെയ്തിട്ടുണ്ട് അവിടെ ഗവൺമെൻറ് ചെയ്തതിനേക്കാൾ കൂടുതൽ ഇരകൾക്ക് സാമ്പത്തിക സഹായം ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട് വൈദ്യസഹായം ഞങ്ങളെ പി ടി എച്ച് മുഖേന ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ് വിദ്യാഭ്യാസ സഹായങ്ങൾ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇനി ഞങ്ങളുടെ പ്രഖ്യാപിത നയുണ്ട് പുനരധിവാസം നൂറ് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുമെന്ന് ബഹുമാനപ്പെട്ട തങ്ങൾ പ്രഖ്യാപിച്ചതാണ് ആ നൂറ് വീടുകൾ ഉണ്ടാക്കി കൊടുക്കാൻ ഞങ്ങൾ ആദ്യം ആശ്രയിച്ചത് കേരള സർക്കാരിനെയാണ് കാരണം വയനാട്ടിലെ ഭൂമിയെക്കുറിച്ച് ഞങ്ങൾക്ക് എന്താണെന്ന് അറിയാം അവിടെ ജന്മവും ആധാരമുള്ള ഭൂമികൾ കുറവാണ് അധികവും ലീസ് ഭൂമികളാണ് അല്ലാത്തതൊക്കെ വനഭൂമിയിൽപ്പെടും വേറെ ചിലത് പരിസ്ഥിതി ദുർബലമാകും വേറെ ചിലത് പ്ലാന്റേഷനിൽ പോവുകയാണ് അപ്പോൾ ആ സാഹചര്യത്തിൽ ഭൂമി ഏറ്റെടുത്ത് തരം മാറ്റാൻ ഗവൺമെൻറ്റിന് എളുപ്പമാണ് അതിന് ഗവൺമെൻറ്റുമായി ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബും ഞങ്ങളുടെ ഉപസമിതി നേതാവ് പി കെ ബഷീർ സാഹിബും സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ഥലം തരാമെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രിയും സമ്മതിച്ചതായാണ് അവിടെ വീടുണ്ടാക്കി കൊടുക്കാനായിരുന്നു ഞങ്ങളുടെ പ്ലാൻ എന്നാൽ ഇക്കാലം അത്രയായിട്ടും മാസങ്ങൾ കഴിഞ്ഞിട്ടും ഗവൺമെന്റിന് അതിലൊരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ ഇതുവരെ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല അത് ഭൂമി കണ്ടെത്താൻ പോലും ഒരു തീരുമാനത്തിലെത്താൻ കഴിഞ്ഞിട്ടില്ല ഈ സാഹചര്യത്തിൽ ഞങ്ങളെ വിശ്വസിച്ച് ഒരു നല്ല ആശയത്തിന് വേണ്ടി പണ്ട് നൽകിയ ആളുകളുടെ ഞങ്ങൾ അർപ്പിച്ച വിശ്വാസം അത് നിലനിർത്തേണ്ടത് ഞങ്ങളുടെ ആവശ്യം അതുകൊണ്ട് അവിടെ സ്ഥലം വാങ്ങി വീട് കൊടുക്കാൻ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട് ഇന്നത്തെ തീരുമാനമാണ് അവിടെ സ്ഥലം നോക്കാൻ സലാം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ലീഗ് പ്രവർത്തക സമിതി യോഗം കോഴിക്കോട് സമാപിച്ചു വാർത്തകളിലേക്ക് വളരെ വേഗം അടങ്ങിയെത്താം ഇടപെടൽ ഞങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ നൂറ് കുടുംബങ്ങൾക്ക് വീട് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചു മുന്നോട്ട് ഇതൊക്കെയാണ് ഇന്നത്തെ പോകുന്നു അല്ല അത് എന്താ പറയുക പിന്നെ ഞങ്ങളിപ്പോൾ ഞങ്ങളുടെ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു ഞാൻ എൻ്റെ ഇടയിൽ സർക്കാർ ഇതേ എങ്ങനെ ഇങ്ങനെ ഡിലേ ചെയ്ത് കൊണ്ടുപോവുകയാണെങ്കിൽ ഞങ്ങളത് പിന്നെ നിർവഹിക്കേണ്ടി വരും ഡിലേ ചെയ്ത് കൊണ്ടുപോകാതിരിക്കൽ അവരുടെ ഉത്തരവാദിത്തമാണ് ഇപ്പോൾ കർണാടക മുഖ്യമന്ത്രി എഴുതിയ കത്തിന് മറുപടിയായി ഉടനെ തന്നെ യോഗം വിളിച്ചുകൊണ്ടും ബന്ധപ്പെട്ടവരുടെ യോഗം വിളിച്ചു കൂട്ടും എന്നൊക്കെ ഗവൺമെൻറ് പറയുന്നുണ്ട് അത് ഈ സ്ഥലമാകുന്ന ഇതിനിടയിൽ ഞങ്ങളത് വാച്ച് ചെയ്യും പക്ഷേ ഇനി കാലതാമസം വരുത്താൻ പറ്റില്ല അതാണ് സർക്കാരിനെന്നാണ് സർക്കാർ ഞങ്ങൾ ഒരു പ്രാവശ്യമില്ല രണ്ട് പ്രാവശ്യമല്ല ഒരുപാട് പ്രാവശ്യം ഞാൻ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് സെക്രട്ടേറിയറ്റ് പോയത് ഈ ഒരു കാര്യത്തിന് റവന്യൂ മിനിസ്റ്റർ ഓഫീസിൽ വരെ ഞങ്ങൾ ഡെലിഗേഷൻ പോയി അപ്പോൾ പിന്നെ അടുത്ത് തന്നെ ശരിയാക്കിത്തരാം എന്ന് അവർ പറയുന്നുണ്ട് പക്ഷേ കാലതാമസം വരികയാണ് ഈ കാലതാമസം ഈ അവിടുത്തെ ഈ വിക്രീംസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്ത അസഹനീയമായ അവസ്ഥയാണ് അതുകൊണ്ടാണ് ഗവൺമെൻറ്റിൻ്റെ ഒരു ഡിലേ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതുകൊണ്ടാണ് ഞങ്ങളും ഞങ്ങളെ സ്വന്തം പരിപാടിയായിട്ട് മുന്നോട്ട് പോകാൻ വേണ്ടി തീരുമാനം എടുത്തത് ഈ ഇതിൻ്റെ ഇടയിൽ വല്ല ഡെവലപ്മെൻറ്റ് ഉണ്ടാക്കുകയത് പരിഗണിക്കും ാണ് അതിന്റെ അർത്ഥം അഭിപ്രായങ്ങൾ വ്യത്യസ്ത അഭിപ്രായം ഒന്നും ഇല്ല എന്നാണ് അതിന്റെ നമുക്ക് അതിനിപ്പൊരു കുറെ ദിവസമായല്ലോ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കണേ ഇനിയിപ്പോ ഗവൺമെന്റ് പിന്നെ കമ്മീഷനെ വെച്ചിരിക്കാണല്ലോ ഇനി അതുമൊക്കെ വരട്ടെ പറയാം നിങ്ങളെ എത്ര ദിവസം ഞങ്ങൾക്ക് ഇത് പറഞ്ഞു തരണം കോൺട്രവേഴ്സിക്ക് ഒരു വിഷയം ഇല്ലെങ്കിൽ ഒരു വിഷയം ഉടനെ ഇത് ചോദിക്കും അപ്പം ഇത് മറുപടി അറിയില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് വളരെ അധികം വ്യക്തമായിട്ട് ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഒരു സമന്വയം ഉണ്ടാക്കി ആ പ്രശ്നം പരിഹരിക്കണം അതിന് സർക്കാർ മുൻ മുൻകൈ എടുക്കണം എന്ന് പറഞ്ഞാൽ അത് അപ്രോപ്രിയേറ്റ് ടൈമിൽ ഇനി അത് ഒരു ചർച്ച ഉണ്ടാവുമ്പോഴേ പറയേണ്ടതുള്ളൂ അനുദിനം പത്രക്കാര് ഇത് സംബന്ധിച്ച് ചോദിക്കുമ്പോഴൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല ഇത്രയേ ഉള്ളൂ ഇപ്പം ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ ചോദിക്കുക അത് ഞങ്ങളെ അല്ല ഞാൻ പറയാം ഈ വിഷയത്തിൽ വ്യക്തമായ ഒരു പ്രമേയം ഞങ്ങൾ എടുത്തിട്ടുണ്ട് ആ വ്യക്തമായ പ്രമേയം ആ വ്യക്തമായ പ്രമേയം വളരെ സെൽഫ് എക്സ്പ്ലനേറ്ററി ആണ് അതിൻ്റെ അപ്പുറം ആ വിഷയത്തെ സമൂഹത്തിൽ സിദ്ധത ഉണ്ടാക്കുന്ന കോൺട്രവേഴ്സിക്ക് ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല വളരെ ക്ലാരിറ്റി ഉള്ളതാണ് കൊടിയൊഴിപ്പിക്കാൻ കൊടി കൊടി കൊടിയൊഴിപ്പിക്കാൻ പാടില്ല കൊടിയൊഴിപ്പിക്കാതിരിക്കാനുള്ള പിന്നെ കാര്യങ്ങൾ നിയമപരമായും മറ്റു കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യൽ വസ്തുത നോക്കി ചെയ്യൽ സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് അതിന് സാധിക്കും എന്നുള്ളതുകൊണ്ടാണല്ലോ അതിനുമുമ്പ് ഞങ്ങൾ പറഞ്ഞതാണ് അത് ക്ലിയർ ആയിട്ട് പറഞ്ഞതാണ് അതിനെ സംബന്ധിച്ച് ചാതിക്കൽ ഇശ്യാപ്തങ്ങൾ സംഘടനകളൊക്കെ വിളിച്ചുകൂട്ടി ഒരു തീരുമാനം അതനുസരിച്ച് ഗവൺമെന്റിനെ അറിയിക്കുകയും അതനുസരിച്ച് ബന്ധപ്പെട്ട ബിഷപ്പ് ഹൗസിലൊക്കെ ചെന്ന് ചർച്ച നടത്തുകയും ഒരു സമന്വയം ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട് ആ കാര്യങ്ങൾ മുന്നോട്ട് പോകണ്ടേ നമ്മൾ സമൂഹത്തിലധികം ഇത് ചർച്ച ചെയ്ത് ശിദ്രത ഇനി ഉണ്ടാക്കണ്ട അതാണ് ആ പ്രമേയത്തിന്റെ സ്പിരിറ്റ് വേറെ എന്തേ ചോദിക്കണ്ടെങ്കിൽ ചോദിക്കും ഇല്ല ആ സമയം ചോദിച്ചാൽ കൂടുതൽ ഇല്ല മറ്റു എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാം അതായത് ഉണ്ടല്ലോ അതിലുണ്ടല്ലോ നിങ്ങൾക്ക് മലയാളത്തിൽ നല്ല അച്ചടത്തിൽ എഴുതിയുണ്ടല്ലോ വായിച്ചാൽ മനസ്സിലോ

ഞങ്ങളെടുത്ത പ്രമേയത്തിന്റെ കോപ്പിയാണ് നിങ്ങളെ കയ്യിൽ ഉള്ളത് അതിനെ മുഴുവൻ അണ്ടർമൈൻ ചെയ്യാൻ വേണ്ടി കോൺട്രൊവേഴ്സിലായ ക്വസ്റ്റ്യൻസ് വെറുതെ ചോദിച്ചാൽ അതിനൊന്നും ഞാൻ മറുപടി ഇന്ന് പറയില്ല നിങ്ങൾക്ക് മനസ്സിലാവും എനിക്കും മനസ്സിലാവും അപ്പം അതുകൊണ്ട് മനസ്സിലാവായിട്ട് ചോദിക്കുന്ന എല്ലാം എന്തെങ്കിലും കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാണ് അതുകൊണ്ട് ഞാൻ മറുപടി പറയില്ല ഈ ആ വിഷയമല്ലാതെ കേരളത്തിൽ അനവധി രാഷ്ട്രീയ പ്രശ്നങ്ങളുണ്ട് മറ്റു നിരവധി പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക് ഇതാണ് വേണ്ടതെന്നുള്ളത് എനിക്ക് മനസ്സിലായി പക്ഷേ എനിക്ക് അതാണ് വേണ്ടാത്തത് അതുകൊണ്ട് മറുപടി പറയുന്നില്ല ചോദിക്കാനുള്ള എല്ലാ അവകാശവും ചോദിക്കാനുള്ള എല്ലാ അല്ല ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ചോദിക്കാനുള്ള എല്ലാ അവകാശവും നിങ്ങൾക്കുണ്ട് മറുപടി പറയാതിരിക്കാനുള്ള അവകാശം എനിക്കും ഉണ്ട് ഫുൾ സ്റ്റോപ്പ് സ്റ്റാപ് വേറെ എന്തേലും ചോദിക്കാം സബ്ജെക്ടൊന്ന് മാറ്റിയാ ഞാൻ മറുപടി പറയാം നിങ്ങളെ ഇതേ എന്റെ ഞാൻ പറയും ഇതൊന്നും മറുപടി പറയില്ല ഇതിനൊന്നും അര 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 പോസിറ്റീവില്ല കോൺട്രവേഴ്സിക്ക് വേണ്ടി മാത്രം ചോദിക്കുന്നതാണ് അതിന് മറുപടിയില്ല അതായാലും കോൺട്രവേഴ്സിക്ക് വേണ്ടി ചോദിക്കുന്നതാണ് ഇതിന് ഇത്തരം വാർത്തകളിൽ മാത്രമേ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ ഇത്തരം വാർത്തകളില് മാത്രമേ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ എന്നുള്ളത് എന്റെ പ്രോബ്ലം അല്ല അത് നിങ്ങളുടെ പ്രോബ്ലം എന്ത് ചോദിച്ചാലും അതിന് മറുപടി ഞാൻ പറയില്ല നിങ്ങൾക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള സാധനം എന്താന്ന് മനസ്സിലായി അതിന് അമ്മ എനിക്ക് എനിക്കാവശ്യമില്ലാത്ത സാധനം അതാണ് അതുകൊണ്ട് അതിന് മറുപടി ഗൗരവുള്ള ഗൗരവമുള്ള പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ വല്ലോട്ടി ചോദിക്കാൻ പറയാം വകുപ്പേദഗതി ബില്ലിൽ പാർലമെൻറ്റില് ഞങ്ങളുടെ മെമ്പർമാർ വളരെ പിന്നെ ഗൗരവത്തില് ചർച്ച ചെയ്തിട്ട് റിസൾട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു കാരണം ഈ പാർലമെൻറ്റിൽ ഈ സമ്മേളനത്തിലത് പാസ്സാവും എന്ന് കരുതുന്നില്ല അതിലുള്ള പ്രക്ഷോഭം ഞങ്ങൾ തുടരും കാരണം അത് ഒക്കപ്പൽ നേരിട്ട് ഇടപെടുന്ന ഒരു കാര്യമാണ് മാത്രമല്ല ലീഗ് മാത്രമല്ലല്ലോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിയായാലും കോൺഗ്രസ് ആയാലും എല്ലാ മതേതര പാർട്ടികളും എല്ലാവരും അതിനെ എതിർക്കുകയാണ് അതുകൊണ്ട് പാർലമെൻറ്റിൽ ഈ പ്രാവശ്യം ഇന്ത്യ മുന്നണി നേടിയ വിജയത്തിൻ്റെ ഫലമാണ് ഇത്രയും വലിയ ഒരു റിസൾട്ട് കോൺട്രവേഴ്സിലായിട്ടുള്ള എല്ലാ നിയമങ്ങളും ഇപ്പോൾ സിറ്റിസൻഷിപ്പ് ബില്ല് അതേപോലെ തന്നെ ഏക സിവിൽ കോഡ് അതുപോലെ തന്നെ ഇപ്പോൾ ഒക്കപ്പ് ഒക്കെ ഫലപ്രദമായി ചേർക്കാൻ മതേതര കക്ഷികൾക്ക് സാധിക്കുന്നുണ്ട് അതിന് അതിന് കൂടെ തന്നെയാണ് ഇപ്പോൾ സംഭാലിലുണ്ടായ വിഷയം വെച്ചിട്ട് ഇപ്പോൾ സുപ്രീം കോടതിയിൽ വന്ന കേസിൽ ഞങ്ങൾ കക്ഷി ചേർന്നിട്ടുണ്ട് ഐ എ ഐ എം എൽ കക്ഷി ചേർന്നിട്ടുണ്ട് ആ കക്ഷി ചേർന്നതിലും സിറ്റിസ പൗരത്വ നിയമത്തിൽ എന്ന പോലെ ഞങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷ പ്രതിപക്ഷ പ്രതീക്ഷ ഒരു ചെറിയ പാർട്ടിയാണെങ്കിലും വളരെ ഫലപ്രദമായ രീതിയിൽ ഞങ്ങൾ ഇന്ത്യയിലെ മേജർ മൈനോറിറ്റി കമ്മ്യൂണിറ്റിയുടെ കാര്യത്തിലും അതുപോലെ തന്നെ മറ്റു ന്യൂനപക്ഷങ്ങളിൽ ഇപ്പോൾ ഞങ്ങൾ പിന്നെ മണിപ്പൂരിലെ വിഷയം പറഞ്ഞില്ലേ അതുപോലെയുള്ള കാര്യങ്ങളിലൊക്കെ ഞങ്ങൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നു അതൊക്കെ ഇന്ന് ചർച്ചക്ക് വിഷയമായി ഞങ്ങൾ തീരുമാനം എടുക്കുകയാണ് ചെയ്തു എന്താ ഞാൻ മറുപടി പറഞ്ഞു ആരോണ്ടെങ്കിലും തൊട്ടിച്ചാൽ മതിയോ എന്നാ ചോദ്യത്തിനുള്ള മരുന്നായല്ലോ നിങ്ങളുടെ നിലവാരം നിങ്ങളുടെ നിലവാരം കുറയും എന്റെ നിലവാരം കുറയും ഈ പണിക്ക് തിന്നാല് വിട്ടേക്ക് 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 ഞാന് നിങ്ങളെ നിലവാരം കുറയരുത് എന്റെ നിലവാരം കുറയുന്നു ഓക്കെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് നല്ലത് ഇന്നലെ സ്റ്റാലിൻ പറഞ്ഞതുപോലെ രാജ്യത്താകമാനമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഇപ്പോഴും രണ്ട് സംസ്ഥാനങ്ങളിൽ അധികാരമുണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിലധികാരമുണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തന്നെയാണ് ഇന്നും ശക്തമായിട്ടുള്ള പാർട്ടി എന്നാണ് ഞങ്ങളുടെ അഭിപ്രായം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ് എന്താ പറഞ്ഞത് യു യു ഡി എഫ് വിപുലപ്പെടാൻ സാധ്യതയുണ്ട് കാരണം ിന് അനുകൂലമാണ് അല്ല ഞാൻ പറയാം ഞാൻ പറയാം ഇപ്പോൾ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് അത് കഴിഞ്ഞ് നടന്ന അസംബ്ലി എലക്ഷൻ ഉൾപ്പെടെ പാർലമെൻറ്റ് എലക്ഷൻ ഉൾപ്പെടെയുള്ള ബൈ എലക്ഷൻസ് ശേഷം നടക്കുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പുകൾ എല്ലാത്തിലും യു ഡി എഫിനാണ് മേൽക്കൈ കണ്ടുകൊണ്ടിരിക്കുന്നത് തീർച്ചയായിട്ടും യു ഡി എഫ് ആണ് അടുത്ത തിരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരിക എന്നുള്ള തോന്നൽ ഇതുണ്ടാക്കിയിട്ടുണ്ട് അതുകൊണ്ട് തന്നെ യു ഡി എഫിൻ്റെ അടിത്തറ കൂടുതൽ ആളുകളും പാർട്ടികളുമൊക്കെ ആയിട്ട് ബലപ്പെടാനുള്ള എല്ലാ സാധ്യതയുണ്ട് വന്നുടയില്ല എന്താ വരൂല്ല എന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ എല്ലാ ഞാൻ പറയുന്നത് വർദ്ധിച്ച പിന്തുണ ഇനി ഇനി യു ഡി എഫ് എന്നുള്ള നിലയിൽ വരുമ്പോൾ വർദ്ധിച്ച പിന്തുണ യു ഡി എഫിന് കിട്ടും റിവേഴ്സ് ഇടുന്നില്ല അങ്ങനെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല ഞാൻ ജനറലായിട്ട് യു ഡി എഫ് ആണ് നെക്സ്റ്റ് ഈസ് യു ഡി എഫ് എന്നുള്ളത് കൊണ്ട് കൂടുതൽ വർദ്ധിച്ച പിന്തുണ കേരളത്തിലെ ജനങ്ങളിൽ നിന്ന് മത സാമൂഹ്യ സാംസ്കാരിക സംഘടനകളിൽ നിന്ന് കൂടുതൽ നിഷ്പക്ഷരായ ജനങ്ങളിൽ നിന്ന് അതുപോലെ തന്നെ ചെറിയ ചെറിയ സോഷ്യൽ ഗ്രൂപ്പിൽ നിന്ന് സോഷ്യൽ ഗ്രൂപ്പുകൾ പറഞ്ഞു മനസ്സിലാവുമല്ലോ രാഷ്ട്രീയ പാർട്ടികളെല്ലാം നല്ല ഉള്ള സംഘടനകളാണ് അവരിൽ നിന്ന് അതുപോലെ തന്നെ ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ പാർട്ടികൾക്ക് തന്നെ പുനർ ഉണ്ടാവാം അത് ഞാൻ സ്പെസിഫിക് ആയിട്ട് ഒരു കക്ഷിയെ കുറിച്ചൊന്നും ഞങ്ങൾക്ക് ഇപ്പൊ ഇവരല്ല അപ്പറ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് മറ്റേ വേറൊരു മുന്നണിയിലുള്ള കക്ഷികളുമായിട്ടുള്ള ചർച്ച ചെയ്യണമെങ്കിൽ അതില്ല അത് മൊറാലിറ്റി അല്ല അതങ്ങനെ അതങ്ങനെയല്ല അത് ആ മുന്നണിയിൽ നിൽക്കുന്ന കക്ഷികൾ ഇനീഷ്യേറ്റീവ് എടുത്താലേ ഞങ്ങൾ ചർച്ച ചെയ്യും അല്ല പൊതുവേ മുസ്ലിം ലീഗ് ഇത്തരം കാര്യങ്ങൾ മധ്യസ്ഥ വഹിക്കുന്ന സാഹചര്യം മുമ്പുണ്ടായിട്ടുണ്ട് അപ്പോ ഇനി അങ്ങനെ താല്പര്യം താല്പര്യം പ്രകടിപ്പിക്കുമ്പോഴല്ലേ അപ്പം നോക്കില്ലാതെ ഞങ്ങൾ ആരും അത് വല്ലാതെ ചെയ്യില്ല ഇല്ല ഇല്ല ഒരു ജനാധിപത്യ പാർട്ടി എന്നുള്ളതിൽക്ക് കുറേ ചർച്ചകളൊക്കെ നടക്കും ആ ചർച്ചകളൊക്കെ നടന്ന് അതൊക്കെ സെറ്റിൽ ചെയ്യപ്പെടും അതല്ലാതെ യു ഡി എഫിനെ ബാധിക്കുന്ന തരത്തിലേക്കൊന്നും അത് പോകില്ല അല്ല അപ്പുറത്തുണ്ട് തല് അല്ല തല്ലൊരുവശത്ത് മാത്രല്ല പൊരിഞ്ഞ തല്ല അപ്പുറത്തു ഓ ഞാനിതുവരെ അത് കേട്ടിട്ടില്ല തോക്കാൻ പോൽക്കുന്നവർക്ക് നല്ല തോൽക്കാൻ പോകുന്നവരുടെ കുത്തകാവകാശാണ് തല്ലെന്നും ജയിക്കാൻ പോകുന്നവർ തല്ലാൻ പോകില്ല എന്നും എവിടെ പറഞ്ഞിരിക്കണ അല്ല അപ്പൊ അതുകൊണ്ട് നമ്മള് ഈ പ്രമേയത്തിൽ തോന്നി കാര്യങ്ങൾ പറയാം അതാണ് വേണ്ടത് മുനമ്പം ചാതികലി ശാപ്തങ്ങള് എടുത്ത ഇനീഷ്യേറ്റീവ് ആ പ്രശ്നം പരിഹരിക്കണം എന്നുള്ള ഇനീഷ്യേറ്റീവ് ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകും സൗഹൃദ അന്തരീക്ഷം നിലനിർത്തിക്കൊണ്ട് തന്നെ സമന്വയം ഉണ്ടാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കും സർക്കാർ അതിനെ സഹായിക്കണം ആരുടെ ഭാഗത്ത് നിന്ന് അത്തരം പ്രസ്താവന ഉണ്ടായാലും അത് അനിസ്ലാമികമാണ് അനിസ്ലാമികം എന്ന് പറഞ്ഞാൽ ഒരു മതവിശ്വാസിയുടെ വിശ്വാസത്തിന് ചേർന്നതല്ല ആരുടെ ഭാഗത്തുനിന്നുണ്ടായാലും അത് അനിസ്ലാമിക പിന്നല്ലേ ബാക്കി അത് ഇസ്ലാമികമല്ല അനിസ്ലാമികമാണ് അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് അല്ല അത് മാപ്പ് വരേണ്ടത് അള്ളാഹിനോടാണ് ദൈവത്തോടാണ് കാരണമെച്ചാൽ അത്തരം കാര്യങ്ങൾ ചെയ്യാൻ പാടില്ല എന്ന് വ്യക്തമായ മതവിധിയുണ്ട് അന്യ ഒരു വിശ്വാ വിശ്വാസിയുടെ ഒരു വേറൊരു വിശ്വാസിയുടെ മതചിഹ്നങ്ങളെ ഇൻസൾട്ട് ചെയ്യാൻ പാടില്ല ഉള്ളതാണോ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല പക്ഷേ പറഞ്ഞ് ആര് പറഞ്ഞാലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാടില്ല അത് മതവിധിക്കെതിരാണ് അല്ലല്ല അതൊരു കണ്ടിന്യൂയിങ് കാര്യാണ് തുടർച്ചയായിട്ട് ഒരു സംഗതിയാണ് ഓരോരോ വിഷയം നടക്കുമ്പോൾ സംസ്ഥയും ലീഗും ചർച്ച ചെയ്തുകൊണ്ടിരിക്കും അത് അതൊരു തുടർച്ചയായ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യമാണെങ്കിൽ പുതുമല്ല അതൊക്കെ സൗഹൃദ അന്തരീക്ഷത്തിൽ നടക്കുന്ന ചർച്ചകളാണ് അത് തുടരൂല്ല എന്നാരാ പറഞ്ഞേ അതൊക്കെ ഇനിയും ഉണ്ടാവും അല്ല അങ്ങനെ നേതൃത്വം കൊടുത്ത് മറ്റന്നാൾക്ക് ഒരു ചർച്ച നിശ്ചയിച്ചിട്ടൊന്നുമില്ല ഇനി ചർച്ച ഉണ്ടാവുമോയെന്ന് ചോദിച്ചാൽ ഞാൻ മറുപടി പറഞ്ഞതാണ് അത്രയേ ഉള്ളൂ അപ്പം നിശ്ചയിച്ച ചർച്ചകളൊന്നുമില്ല ഓക്കെ താങ്ക് യു താങ്ക് യു താങ്ക് യു താങ്ക് യു അപകാരമായി ആ ആ ഏ ആരാധനാലയങ്ങളെ ഈ തൊണ്ണൂറ്റൊന്നിലുള്ള ഗുതിയിൽ പറഞ്ഞല്ലോ പ്രമേയത്ത് പറഞ്ഞില്ലേ ആ സംരക്ഷണ നിയമത്തിൻ്റെ പരിരക്ഷയ്ക്ക് വേണ്ടി പാർട്ടി പിന്നീട് ഡേറ്റ് പ്രഖ്യാപിച്ചു അതിന് വേണ്ടി ഒരു റാലി കോഴിക്കോട് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട് തൊണ്ണൂറ്റൊന്നിലാ നിയമം സംരക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട് പക്ഷേ എൻ്റെ ഡേറ്റ് തീരുമാനിച്ചില്ല ഭാരവാഹികളെ യോഗം കഴിഞ്ഞിട്ട് നിങ്ങളോട് പറയാം ശരി ഓക്കെ